മാന്യ സദസ്സിന് വന്ദന. അമ്മ എന്ന രണ്ടക്ഷരം ഈ ലോകത്തിന്റെ മറ്റേത് നാമത്തെക്കാളും ശ്രേഷ്ഠമാണ്. അളവില്ലാത്ത നന്മയുടെ ബഹിർസ്ഫുരണമാണത്. മാത്രമല്ല, ദൈവത്തിന്റെ അദൃശ്യമായ സ്നേഹത്തിന്റെ ദൃശ്യമായ അടയാളവുമാണ് അമ്മ. നമുക്ക് ഓരോരുത്തർക്കും ഓർമ്മിക്കാനും സ്നേഹിക്കാനും ഒരമ്മയുണ്ട് എന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. എന്നാൽ ഓരോ ക്രിസ്ത്യാനിയെ വ്യത്യസ്തമാക്കുന്നത് ഭൂമിയിൽ മാത്രമല്ല, സ്വർഗത്തിലും നമ്മെ കാക്കുന്ന, കരുതലോടെ പരിപാലിക്കുന്ന ഒരമ്മ നമുക്കുണ്ട് എന്നതാണ്. ദൈവത്തിന്റെ തിരുഹൃദയെ വണങ്ങിക്കൊണ്ട് ഉണ്ണീശോയെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ച വിശുദ്ധ അമ്മയുടെ മടിയിലിരുന്നാണ് അവിടുന്ന് പ്രാർത്ഥിക്കാൻ പഠിച്ചത്. ചെറുപ്പം മുതൽ വചനത്തിന്റെ അടിത്തറമേൽ ജീവിതം പണിത മറിയം ഉണ്ണീശോയ്ക്ക് വചനം ഹൃദയസ്ഥമാക്കാൻ സഹായിച്ചു. ഈശോയുടെ ജനനം മുതൽ കുരിശുമരണം വരെയുള്ള ആ യാത്രയിൽ പരിശുദ്ധ അമ്മ കൂടെ നിന്നു, കൂടെ നടന്നു. സഹനയാത്രയിൽ പരിശുദ്ധ അമ്മ സഹയാത്രികയായി മാറി. ഒടുവിൽ കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈ ലോകത്തിന്റെ മുഴുവൻ അമ്മയായ പരിശുദ്ധ അമ്മയെ ദൈവം നമുക്ക് നൽകി. ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട നാൾ മുതൽ ദൈവത്തെ മാത്രം സ്നേഹിച്ച് ദൈവത്തിന്റെ ഇഷ്ടം മാത്രം നിറവേറ്റിയ പരിശുദ്ധ അമ്മ കുട്ടികളുടെ ജീവിതയാത്രയിൽ നല്ല വഴികാട്ടിയും മാതൃകയും ആണ്. അങ്ങനെയിരിക്കെ ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നും ദൈവത്തിന്റെ ഇഷ്ടം എത്ര വിശ്വസ്തയോടെ നിറവേറ്റണമെന്നും പരിശുദ്ധ അമ്മ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഉണ്ണീശോയെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് കുന്നും മലയും കടന്ന് നന്മ ചെയ്യാൻ തിടുക്കത്തിൽ യാത്രയായി. ആവശ്യക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശുദ്ധ അമ്മ നന്മ ചെയ്യാൻ ചെയ്ത ആ തിടുക്കം നാം സ്വന്തമാക്കണം. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് പരിശുദ്ധ അമ്മ പറയുന്നത് കേട്ട് ഈശോ വെള്ളം വീഞ്ഞാക്കി ഒരു കുടുംബത്തിന്റെ അപമാനം നീക്കിക്കളയുന്നു. പരിശുദ്ധ അമ്മ പറയുന്നു, അവൻ പറയുന്നത് കേൾക്കുക. കാൽവരിയിൽ സ്വപുത്രന് കാവൽ നിന്ന പരിശുദ്ധ അമ്മ വീണ്ടും നമ്മളോട് പറയുന്നുണ്ട്, സഹനത്തിൽ മറ്റുള്ളവർക്ക് കൂട്ടായിരിക്കുക. അങ്ങനെ ഒരു മാതൃകയായും വഴികാട്ടിയായും നമുക്ക് പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാം. സ്വർഗീയ മാതാവിന്റെ കാവലിൽ നമുക്ക് അഭിമാനിക്കാം. ജയ ക്രൈസ്റ്റ്.